അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തു യാസീൻ ഓരോ ആയത്തുകൾ നമ്മളിങ്ങനെ നല്ല രീതിയിൽ പരിശുദ്ധ ഖുർആനിൻ്റെ തജ്വീദിൻ്റെ നിയമങ്ങളനുസരിച്ചുകൊണ്ട് എങ്ങനെ മനോഹരമായി നമ്മുടെ പാരായണം ശ്രദ്ധിക്കാം, ഓതാം എന്നിങ്ങനെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം 76-ാമത്തെ ആയത്ത് വരെ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ 77-ാമത്തെ ആയത്തും 78-ാമത്തെ ആയത്തും അഥവാ രണ്ട് ആയത്തുകൾ മാത്രമാണ് ക്ലാസ് എടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പാരായണം ചെയ്യാനും ആ ഖുർആനിൻ്റെ തൃപ്തി ലഭിക്കുന്ന വിഭാഗത്തിലും അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ക്ലാസ്സിലേക്ക് കടക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. 77-ാമത്തെ ആയത്ത്. أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين. أولم ير, അവിടെ റാ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം റാ തഫ്ഹീം ആക്കി ഉച്ചരിക്കേണ്ട അക്ഷരമാണ്. അഥവാ റോ റോ എന്ന് കുറച്ച് ഘനപ്പിച്ച് ഉച്ചരിക്കേണ്ട അക്ഷരം, അഥവാ അല്ലാതെ റാ എന്ന് നേർമയോടുകൂടി ഉച്ചരിക്കേണ്ട അക്ഷരമല്ല. അതുകൊണ്ട് തന്നെ അവലം യറ എന്ന് പറയാതെ, വായ ഓപ്പണാക്കി പറയാതെ അവലം യറ കണ്ട ഇതുപോലെ പറയാം. അവലം യറൽ ഇൻസാനു, ഇൻസാനു സുക്കൂനുള്ള നൂനിന് ശേഷം 15 അക്ഷരങ്ങളിൽപ്പെട്ട അഥവാ ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങളെന്ന് പറയാം. ആ 15 അക്ഷരങ്ങൾ വന്നതുകൊണ്ട് അവിടെ നമ്മൾ മണിക്കണം. അവലം യറൽ ഇൻസാനു അന്ന, നൂന് മീമ് എന്നീ രണ്ടക്ഷരങ്ങൾക്ക് ശദ്ദ് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ മണിക്കണം എന്ന് മുന്നേ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. അതുകൊണ്ട് ഇവിടെ അന്ന എന്ന് പറയുമ്പോൾ നൂനിന് ശദ്ദ് സംഭവിച്ചു വന്നു. അങ്ങനെ നൂനിന് ശദ്ദ് സംഭവിച്ചു വന്ന കാരണത്താൽ അവിടെ നമ്മൾ മണിക്കണം. അന്ന ഇങ്ങനെ ഓതണം. അവലം യറൽ ഇൻസാനു അന്നാ ഖലഖനാഹു. അടുത്തത് അതാണ് ഖലഖനാഹു. ഹ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ അക്ഷരം ഹ ആണ്. ഹ പല ആളുകളും ഹ ഹ എന്ന് നമ്മൾ ഈ കാർക്കിച്ചൊക്കെ തുപ്പുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം, പുറപ്പെടുവിക്കുന്ന ശബ്ദം ഉണ്ടാക്കാറുണ്ട്. എന്നാൽ അതല്ല ഇവിടെ ശരിക്കും ഉച്ചരിക്കേണ്ടത്. മറിച്ച് ഹ ഹ ഹ, കുറച്ചുകൂടി വായ നല്ലതുപോലെ ഓപ്പണാക്കി ഹ. ഇതാണ് യഥാർത്ഥ ഉച്ചാരണം. ഇൻഷാ അല്ലാഹ് നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് യഥാർത്ഥ മഖ്റജിൽ നിന്ന് വരും. എനിക്ക് വരുന്നില്ലല്ലോ എന്നൊന്നും വിചാരിക്കണ്ട. നിരന്തരമായി ഓതുമ്പോഴാണ് ഇതൊക്കെ സ്വാഭാവികമായി തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് വരിക ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഹ, ഖലഖോ. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ടത് ഖലഖോ, ഖാഫാണ്. ഖാഫിന് സുക്കൂൻ സംഭവിച്ചു കഴിഞ്ഞാൽ ഖാഫ് എന്നല്ല, ഖു ത് ബ് ജദ്, ഖുതുബ് ജദ് എന്നായി പറയാം. ഈ അഞ്ചക്ഷരങ്ങൾക്ക് സുക്കൂൻ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകൂടി വ്യക്തമാക്കി ശബ്ദം മുഴങ്ങുന്ന രൂപത്തിൽ ഉച്ചരിക്കണം. അഥവാ ഖലഖോ ഖലഖോ ഖോ ഖോ എന്ന് കേൾക്കണം. മറിച്ച് എങ്ങനെ ഓതരുത്? ഖലഖ്നാഹു ഖലഖ് എന്ന് ഓതരുത്, മറിച്ച് ഖലഖ്നാഹു എന്ന് ഓതണം. നമ്മൾ ഖുൽ ഹുവല്ലാഹു അഹദ്, അഹദ് എന്നല്ല നമ്മൾ ഓതുന്നത്, മറിച്ച് അഹദ്. എന്തുകൊണ്ട് അഹദ് എന്ന് ഓതുന്നത്? അത് ഈ കുത്തുബ് ജദ്ദിൻ്റെ അക്ഷരത്തിൽപ്പെട്ടതാണ്. സുക്കൂനായിട്ട് സംഭവിക്കുന്നു. നമ്മളവിടെ നിർത്തുമ്പോൾ സുക്കൂനായിട്ടാണല്ലോ അവിടെ നിർത്തുന്നത്. അഹദ് അവിടെ സുക്കൂനായിട്ട് നിർത്തുന്നത് കൊണ്ട് നമ്മൾ മുഴക്കി ഉച്ചരിക്കുന്നു. ഇതേപോലെ തന്നെ ഇവിടെയും ഖലഖോ എന്നുച്ചരിക്കണം.
അവലം യറൽ ഇൻസാനു അന്നാ ഖലഖനാഹു, ഖലഖനാഹു
അങ്ങനെ ഓതുക. ശേഷം മിൻ നുത്ഫത്തിൻ, മിന്നു മിന്നു മണിക്കണം. സുക്കൂനുള്ള നൂനിന് ശേഷം നൂന് വന്നു, ഇദ്ഗാം ബിഗുന്നയാണ്. മിന്നു തോ തോ തോ, നേരത്തെ പറഞ്ഞ പോലെ കൂത്ത് ബ് ജദ്, കൂത്ത് രണ്ടാമത്തെ അക്ഷരമാണ്, സുക്കൂൻ സംഭവിച്ചു. അപ്പോൾ എന്ത് ചെയ്യണം? നേരത്തെ പറഞ്ഞതുപോലെ മിന്നു തോ നു തോ നു തോ അങ്ങനെ കേൾക്കണം, പ്രത്യേകം എടുത്ത് കേൾക്കണമെന്ന് കൂടി. മിന്നു
ത്വഫത്തിൻ
ഫ, അവിടെ മണിക്കണം. തൻവീനിന് ശേഷം ഫ വന്നു. നേരത്തെ പറഞ്ഞ 15 അക്ഷരങ്ങൾ ഇഖ്ഫാഇന്റെ അക്ഷരങ്ങൾ.
മിൻ നുത്ഫത്തിൻ ഫ, മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ,
ഫഇദാ ദ ദാലിന്റെ മഖ്റജ് നാവിന്റെ അറ്റം മേലെ മുൻപല്ലിന്റെ അറ്റത്ത് കൊണ്ടുവെക്കാം. ഫഇദ ഫഇദ ഇങ്ങനെ ഉച്ചരിക്കാം.
ഫഇദാ ഹുവ ഖസീമും മുബീൻ.
ഹ ഞാൻ നേരത്തെ പറഞ്ഞു, ഹ ഹസി, സ്വാദ് ശ്രദ്ധിക്കുക. ഹസി, ഹസി അല്ല, സീനാക്കരുത്, മറിച്ച് അത് സ്വാദാണ്.
ഖസീമും
മുബീൻ. അവിടെ മണിക്ക. ഖസീമും മുബീൻ. ഒന്നുകൂടി ആയത്ത് ഓതി നോക്കാം.
أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين.
അടുത്ത ആയത്ത്.
وضرب لنا.
വ ലോ ലോദിന്റെ മഖ്റജ് നാവിന്റെ അരികു ഭാഗം, നാവിന്റെ സൈഡ് ഭാഗം മേലെ അണപ്പല്ലിൽ തട്ടിക്കുക. ലോ ലോ നേരത്തെ പറഞ്ഞതുപോലെ തഫ്ഹീമിന്റെ അക്ഷരമാണ്, ഘനപ്പിച്ച് ഉച്ചരിക്കേണ്ട അക്ഷരമാണ്. അപ്പോൾ ലോ ലാ എന്ന് ഓപ്പൺ ചെയ്യാതെ അത് അടച്ചു വെച്ചുകൊണ്ട്, വായ അടച്ചു വെച്ചുകൊണ്ട് ലോ, വായ മൂടി കെട്ടണം അവിടെ. ലോ ലോ റോ ലോ റ ബ, അതിന്റെ ലോയും റായും തഫ്ഹീമാണ്. അപ്പോൾ ലോ റ ബ, ബ തർക്കീക്കാണ്, നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ ലോ റ ബ ലോ റ ബ ഇങ്ങനെ ഉച്ചരിക്കണം.
ലറബ ലന ലറബ ലന.
കണ്ട? അപ്പോൾ ബ ല ന ഇത് മൂന്നും തർക്കീക്കാണ്, ഓപ്പൺ ആക്കി ഉച്ചരിക്കേണ്ടത്. അപ്പോൾ ലോ റ ബ ല ന
ലറബ ലന ലറബ ലന
ഇങ്ങനെ തന്നെ ഓതുക.
وضرب لنا مثلا
വ മണിക്ക. അതിനു മുമ്പ് സാ എന്ന അക്ഷരം ശ്രദ്ധിക്കുക. സ നേരത്തെ പറഞ്ഞതുപോലെ ദാലിന്റെ അതേ മഖ്റജ് തന്നെയാണ്. അഥവാ നാവിന്റെ അറ്റം, മുൻഭാഗം അറ്റം മേലെ മുൻപല്ലിൽ തട്ടിക്കുക. സ
മസലം വ,
അവിടെ മണിക്കുക. തൻവീന് ശേഷം വാവ് വന്നു. ഇദ്ഗാം ബിഗുന്ന, യാ വാവ് മീമ് നൂന് ഇത് വന്നു കഴിഞ്ഞാൽ ഇദ്ഗാം ബിഗുന്നയാണ് ചെയ്യേണ്ടത്. അഥവാ ചേർത്ത് മണിക്കുക അക്ഷരത്തെ.
മസലം വ മസലം വനസിയ ഖൽഖഹു.
വനസി അവിടെ സീനാണ്. നേരത്തെ മസ സാ വന്നു, ഇവിടെ നസി അല്ല നസി സീനാണ്.
മസലം വനസിയ ഖൽ,
ഖ ശ്രദ്ധിക്കുക, ഖൽഖ, ഖാഫ് ശ്രദ്ധിക്കുക,
ഖൽഖഹു. ഖാല ഖാല മൻ,
ഖാഫ് ശ്രദ്ധിക്കുക, ഖ
ഖാല മൻ യുഹ്യിൽ,
യുഹ്യിൽ, ഹ ശ്രദ്ധിക്കണം, യുഹ് യുഹ് ഇത് കേൾക്കണം.
ഖാല മൻ
യുഹ്, അതിനു മുമ്പ് മൻ യു അവിടെ മണിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ നൂനിന് ശേഷം എന്ത് സംഭവിച്ചു? സുക്കൂനുള്ള നൂനിന് ശേഷം യാ സംഭവിച്ചു. യാ, വാവ്, മീമ്, നൂൻ ഈ നാലക്ഷരങ്ങൾ സംഭവിച്ചാൽ അവിടെ ഇദ്ഗാം ബിഗുന്ന ചെയ്യണം.
ഖാല മൻ യു, ഖാല മൻ യുഹ്യിൽ ഇളാമ, യുഹ്യിൽ ഇളാമ.
അങ്ങനെ I law, ഐനെ ശ്രദ്ധിക്കുക. I I ശേഷം ലോ, അതെങ്ങനെ ഉച്ചരിക്കേണ്ടത്? അതിൻ്റെ മഖ്റജ് എവിടെയാ? നാവിൻ്റെ അറ്റം. നേരത്തെ നമ്മൾ ദാലിൻ്റെയും സാഇൻ്റെയും മഖ്റജ് പറഞ്ഞതുപോലെ നാവിൻ്റെ അറ്റം, മുൻഭാഗത്തിൻ്റെ അറ്റം മേലെ മുൻപല്ലിൽ തട്ടിക്കുക. ലോ ലോ, രണ്ടക്ഷരങ്ങളുണ്ട്. ഒന്ന് ലാദും ഉണ്ട്, ലോവുമുണ്ട്. ലാദിൻ്റെ മഖ്റജ് നമ്മൾ പറഞ്ഞു നാവിൻ്റെ സൈഡ് ഭാഗം മേലെ അണപ്പല്ലിൽ മുട്ടിക്കാം. ലോ, ഈ ലോ, ഇത് ലോ ആണ്. അഥവാ നാവിൻ്റെ മുൻഭാഗം മേലെ മുൻപല്ലിൽ മുട്ടിക്കാം. ലോ
യുഹ്യിൽ ഇളാമ, യുഹ്യിൽ ഇളാമ വഹിയ റമീം. വഹിയ
റ, റ ശ്രദ്ധിക്കുക. വഹിയ, ചില ആളുകൾ ഈ വഹിയ ഒക്കെ ഓതുന്ന സമയത്ത് വഹ്യ എന്ന് ഓതും, മനസ്സിലായ? അഥവാ വഹ്യ, ഹാഇന് സുക്കൂൻ കൊടുത്തിട്ട് വഹ്യ സ്പീഡിൽ ഓതി പോകുമ്പോൾ സംഭവിക്കുന്ന പിഴവാണ്. എന്നാൽ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വഹി, ഹാഇന് കസറാണ്.
വഹിയ റമീം.
ആ ആയത്തൊന്നുകൂടി ഓതി നോക്കാം.
وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم.
صدق الله العظيم. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ മനസ്സിലാക്കാനും പഠിക്കാനും ഖുർആനിനോട് താല്പര്യം പ്രകടിപ്പിക്കുന്ന ആളുകളിൽ ഉൾപ്പെടാനും ഒക്കെ തൗഫീഖ് നൽകട്ടെ. ആ പരിശുദ്ധ ഖുർആനിൻ്റെ തൃപ്തി ലഭിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.